പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഈ നിമിഷം ഒരു സങ്കടകരമായ ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു സൂപ്പർ താരവും കൂടി ഇപ്പോൾ ക്ലബ്ബ് വിട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഒഫീഷ്യലായ വാർത്ത തന്നെയാണ്. കാരണം ബ്ലാസ്റ്റേഴ്സ് ആണ് ഇക്കാര്യം നമ്മളെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം ക്ലബ്ബ് വിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ബ്ലാസ്റ്റേഴ്സ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ ബ്രൈസ് മിറാണ്ടയാണ് ഇപ്പോൾ ക്ലബ്ബ് വിട്ടിരിക്കുന്നത്. താരത്തിന് ഈ സീസണിൽ ഒറ്റ മത്സരത്തിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ സാധിച്ചിരുന്നില്ല. ആദ്യ മത്സരങ്ങളിലൊക്കെ താരത്തിന് പരിക്കായിരുന്നു. എന്നാൽ ഫിറ്റ്നസ് നേടിയെത്തിയതിനു ശേഷവും താരത്തിന് അവസരങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സിൽ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ താരത്തെ ഇപ്പോൾ ലോണിൽ വിട്ടിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. താരം ഇപ്പോൾ ചേക്കേറിയിരിക്കുന്നത് I league ക്ലബ്ബായ ഇന്റർ കാശിയിലേക്കാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ സീസണിന്റെ അവസാനം വരെ താരം I league ക്ലബ്ബായ ഇന്റർ കാശിക്ക് ലോൺ അടിസ്ഥാനത്തിൽ കളിക്കുമെന്നാണ് നിലവിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അങ്ങനെയാണ് ഇപ്പോൾ ക്ലബ് സ്റ്റേറ്റ്മെന്റ് എന്ന തരത്തിൽ ഒരു പോസ്റ്റ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും I league ക്ലബ്ബായ ഇന്റർ കാശിക്ക് വേണ്ടിയായിരിക്കും ഇനിയുള്ള മത്സരങ്ങളിൽ ബ്രൈസ് മിറാണ്ട കളിക്കുക എന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അറിയിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു താരവും കൂടി ക്ലബ്ബ് വിട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. എന്തായാലും നിരവധി താരങ്ങൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോയിട്ടുണ്ട് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ. എന്നാൽ ഒറ്റ താരം മാത്രമാണ് ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടുള്ളത്. അതൊരു വിദേശ താരമാണ്. എന്തായാലും ഇനിയും അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച സൈനിങ് തന്നെയാണ് നമ്മൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്.